കൊല്ലത്തെ ക്ഷേത്രത്തിലെ പൂരം വിവാദത്തിൽ. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന കുടമാറ്റമാണ് വിവാദമായിരിക്കുന്നത്. പൂരത്തിന്റെ ഭാഗമായി നടന്ന കുടമാറ്റത്തിൽ നവോത്ഥാന നായകരുടെ ചിത്രങ്ങൾക്കൊപ്പം ആർഎസ്എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ ചിത്രവും ഉയർത്തിയിരുന്നു. ഇതാണ് ഇപ്പോൾ വിവാദത്തിൽ കലാശിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആർഎസ്എസ് നേതാവിന്റെ ചിത്രം ഉയർത്തിയത് ഹൈക്കോടതിയുടെ ലംഘനമാണെന്നാണ് ഇവർ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഉത്സവങ്ങളിലും ക്ഷേത്ര ആചാരങ്ങളിലും രാഷ്ട്രീയം കലർത്തുന്ന നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സിപിഎമ്മും ബിജെപിയും തുടർച്ചയായി ശ്രമിക്കുന്നതും അതുതന്നെയാണ്. ഇങ്ങനെ പോയാൽ ഇത് വലിയ അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് വഴിവെക്കുമെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചിട്ടുണ്ട്. അടുത്തിടെ ഹൈക്കോടതി ഉത്സവങ്ങളിൽ രാഷ്ട്രീയം കലർത്തരുതെന്ന് നിർദ്ദേശിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അത് ലംഘിച്ചാണ് ക്ഷേത്രത്തിലെ ഈ നടപടി. 15-നാണ് ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി കുടമാറ്റം നടന്നത്. പുതിയകാവ് ക്ഷേത്രവും താമരക്കുളം മഹാഗണപതി ക്ഷേത്രവുമാണ് കുടമാറ്റത്തിൽ മുഖാമുഖം നിന്നത്. സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരു, ഡോക്ടർ ബി.ആർ. അംബേദ്കർ, നേതാജി സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയവരുടെ ഛായാചിത്രങ്ങളും കൂടാതെ റോക്കറ്റ്, മയിൽ, വിടർന്ന താമരപ്പൂവിൽ സരസ്വതി, നെടുംകുതിരകൾ തുടങ്ങിയ 17 ഇനങ്ങൾ പുതിയകാവ് കുടമാറ്റത്തിനായി ഒരുക്കിയിരുന്നു.